ഗണപതിയും കൃഷ്ണനും ഗീവർഗീസ് പുണ്യാളനും മാധവുമെല്ലാം സോമരാജൻ നിർമ്മിച്ച് സൂക്ഷിക്കുന്ന ശേഖരത്തിലുണ്ട്. വീട്ടിൽ അങ്ങനെയൊരു കൗതുക ശേഖരം തന്നെ കാണാം. പത്തനാപുരം തലവൂർ സ്വദേശിയാണ് സോമരാജൻ. കൗതുകത്തിന് ചെയ്തു തുടങ്ങിയതാണ് ഈ നിർമ്മാണങ്ങൾ. ആധുനിക യന്ത്രങ്ങളുടെ സഹായമൊന്നുമില്ല, എല്ലാം കൈകൊണ്ട് തന്നെ. ചിരട്ടയിലും തടിയിലുമായി വിഗ്രഹരൂപങ്ങളും തയ്യാറാക്കും.
ഈ കോവിഡ് സമയത്തിന് മുന്നേ ഞാൻ ഈ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വെച്ച് ഇത് ചെയ്യാതെ നമ്മൾ മൂടൗട്ടായിട്ട് ഇരുന്നേത്. പക്ഷേ ഈ കോവിഡ് സമയമായപ്പം വീണ്ടും ഞാനിത് പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യക്കാർ പറയുന്നതിനനുസരിച്ച് സാധനങ്ങൾ കൊടുക്കും. ഓർഡർ പ്രകാരം ചെയ്തു കൊടുക്കുന്നുണ്ട് സാധനങ്ങൾ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്കുകളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആരും ഓർഡർ പ്രകാരം വിളിക്കുകയാണെങ്കിൽ സാധനങ്ങൾ കൊടുക്കാനുള്ള തയ്യാറുണ്ട്.
സോമരാജൻ നിർമ്മിക്കുന്ന രൂപങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. തെരഞ്ഞെടുപ്പ് കാലമായതോടെ പാർട്ടി ചിഹ്നങ്ങൾക്കും ഡിമാൻഡായി. ഇപ്പോൾ തൽക്കാലം അതിലാണ് ശ്രദ്ധ. നിർമ്മാണങ്ങൾക്ക് സഹായിക്കാൻ കൂടെ സോമരാജന്റെ കുടുംബവുമുണ്ട്. Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.